കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം അനുമോളെക്കുറിച്ചുള്ള ഒരു വാർത്തയുണ്ടായിരുന്നു. അനുമോളെ മാത്രമല്ലായിരുന്നു, അനുമോളുടെ പി ആറായ വിനുവിനെയും അനുമോളെയും കുറിച്ചുള്ള വാർത്തയായിരുന്നു. അത് അനു അവർ തമ്മിൽ തല്ലി പിരിഞ്ഞു, അനുമോള് വിനുവിനെ പിന്നെ അൺഫോളോ ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന വാർത്ത. അതെന്താണ് അതിൻ്റെ കാരണം എന്ന് ആളുകൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വിനു വിനു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, പിന്നെ സോഷ്യൽ മീഡിയകളെല്ലാം ഞങ്ങളെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചിത്രീകരിക്കുന്നുണ്ട്, ഞാനും അനുമോളും തമ്മിൽ വിവാഹിതരാകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പരക്കം പായുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ അനുമോളുടെ കൂട്ടത്തിൽ ഇനാഗ്രേഷൻ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കുന്നതിൽ ജനങ്ങൾക്കെന്തോ എതിർപ്പുള്ളവരായിട്ട് തോന്നുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതേക്കുറിച്ച് വിനു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിനുവിൻ്റെ വിശദീകരണം ഇങ്ങനെ അതുപോലെയായിരുന്നു, അല്ലാതെ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, എന്തെങ്കിലും അനുമോൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഞാൻ ആ കൂടെ നിൽക്കും, എനിക്കൊരു സഹോദരി, ഞങ്ങൾ സഹോദരി സഹോദരന്മാർ എന്നുള്ള രീതിയിലുള്ള ഒരു ബന്ധമാണ് എന്ന് വിനു പറയുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ യഥാർത്ഥ ഒരു കാരണം ഇപ്പം അറിയാൻ സാധിച്ചു. അത് ഈ കഴിഞ്ഞ ദിവസം അനുമോള് പിന്നെ ദുബായിൽ പ്രോഗ്രാമിന് പോയപ്പോൾ അനുമോളോട് ഇൻ്റർവ്യൂ നടത്തിയ ആൾ ചോദിക്കുകയുണ്ടായി, എന്താ ഇതിൻ്റെ കാരണമെന്ന്. അപ്പോൾ അനുമോൾ ഇതിൻ്റെ കാരണം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിനുവിന് എന്തോ ഒരു സമ്മാനം, ട്രോഫി എന്തോ അങ്ങനെ എങ്ങാണ്ട് കിട്ടിയപ്പോൾ ആ ഇതിൽ പ്രോഗ്രാമിൽ നമ്മുടെ ശാരിക, ബിഗ് ബോസ് സീസൺ സെവനിലെ ശാരിക ഉണ്ടായിരുന്നു. ശാരികയുടെ കൂടെ ബിന്നിയും ബിന്നിയുടെ ഹസ്ബൻഡായ നൂബിളും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് പിന്നെ വിനു ചില കാര്യങ്ങൾ ഈ പിന്നെ ബിന്നിയോട് പറയുകയുണ്ടായി, എന്താ കാരണം എന്നുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇത് കേട്ടിട്ടുള്ള ആ ഒരു അവിടെ വെച്ചുണ്ടായിരുന്ന ആ പ്രേക്ഷക അത് പിന്നെ പുറത്ത് ഈ വിവരം പറയുകയും അത് നമ്മുടെ പിന്നെ ഒരു വേറൊരു യൂട്യൂബറുടെ വീഡിയോയിൽ ഇത് ഈ വോയിസ് വരികയും ചെയ്തു. എന്താണ് കാരണമെന്ന് അവർ പറയുന്നുണ്ട്, അത് കേട്ട ആൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കേട്ടതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് വിശദീകരണത്തിലേക്ക് നമുക്ക് വരാം.
അസ്സലാമു അലൈക്കും. ഞാനിപ്പോ തന്നെ ഒരു വീഡിയോ കണ്ടു, അനുമോളും പി ആർ വിനുവും തമ്മിലുള്ള പ്രശ്നം. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അനുമോളുടെ ഒരു ടോക്ക് ഷോ ഉണ്ടായിരുന്നു ഇവിടെ ദുബായിൽ വെച്ചിട്ട്. അപ്പൊ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു, അനുമോളൊക്കെ കണ്ടതാണ്. അപ്പോൾ അതിൽ വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്തിരുന്ന ഹൈദരലി ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അനു കറക്റ്റ് ആയിട്ടുള്ളൊരു ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്ര പേർക്ക് വിശ്വാസമാണോ എന്തോന്നില്ല, കണ്ട കേട്ടപ്പോൾ എനിക്ക് വിശ്വാസം തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കാന്ന് തോന്നിയത്. അപ്പോൾ അനുവിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ അനു പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ വിനു പോയിട്ടുണ്ടായിരുന്നു. വിനുവിന് എന്തൊക്കെയോ അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ബിന്നിനെയും നൂബിനെയും കണ്ടപ്പോ വിനു പറഞ്ഞു, ഞാനോ എന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളോ ആരും അനുവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കും ബാഡ് കമന്റ് ഇടാനോ ബാഡായിട്ട് നിങ്ങളെ പോർട്രേ ചെയ്യാനോ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ചെയ്തത് അനുവിന്റെ ബാക്കിയുള്ള ഫാൻസ് ഗ്രൂപ്പിലത്തെ ആളുകളാണെന്നും ആ ഫാൻസ് ഗ്രൂപ്പില് അനുവിന്റെ ചേച്ചി ആണ് ആ ഗ്രൂപ്പിലൊക്കെ ഉള്ളതെന്നും പറഞ്ഞു. അതായത് വിനു നെഗറ്റീവ് ആക്കാൻ നോക്കിയിട്ടില്ല, അനുവിന്റെ സിസ്റ്റർ ആണെന്നുള്ള രീതിയിൽ ഒരു ടോക്ക് ഉണ്ടായി. അപ്പോ ഈ അനുവിന്റെ സിസ്റ്ററുടെ ഭർത്താവിന്റെ ഒരു ഫ്രണ്ട്, നൂബിന്റെ ഒക്കെ ഫ്രണ്ടാണ്, അയാളും ആ അവാർഡ് ഷോയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ ആള് വിളിച്ചിട്ട് അനുവിന്റെ സിസ്റ്ററോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വിനു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ അനുവിനും അനുവിന്റെ സിസ്റ്ററിനും ഭയങ്കര വിഷമായി. കാരണം അനുവിന്റെ സിസ്റ്റർ അങ്ങനെ ഭയങ്കര ഒരു അത്ര ഒരു ഇതായിട്ട് ആക്റ്റീവായിട്ടോ അല്ലെങ്കിൽ അനുവിനെ മാതിരി സംസാരിക്കുന്ന ആളോ അങ്ങനെയൊന്നുമല്ല. അപ്പൊ അവരറിയാത്തൊരു കാര്യം വിനു എന്തിനെ ഇങ്ങനെ പോയി പറഞ്ഞു എന്നുള്ള രീതിയിൽ അനുവിന്റെ ഫാമിലീനെ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ എന്നുള്ള രീതിയിൽ അനുവിനും സിസ്റ്റർക്കും വിഷമായി. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ട് അനു വിനുവിനെ വിളിച്ചു സംസാരിച്ചു. അതില് അവര് തമ്മിൽ ഒന്ന് രണ്ട് പറഞ്ഞു, നല്ല ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞു അനു വിനുവിന്റെ അടുത്ത്. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തു, വാട്സപ്പിൽ നിന്ന് ഇത് ബ്ലോക്ക് ചെയ്തു എന്നാണ് അനു പറഞ്ഞത്. പക്ഷെ ആ കുട്ടി ആ സമയത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, വിനു വിനു എനിക്ക് നല്ല സഹായമാണ് ചെയ്തു തന്നത്, വിനു ചെയ്തെന്ന സപ്പോർട്ടൊന്നും ഞാൻ മറക്കില്ല, അതെനിക്കിപ്പോഴും ഇതാണ്. ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് പലരും എൻ്റെ അടുത്ത് പറഞ്ഞു വിനുവിനെ വിശ്വസിക്കരുത്, വിനു കാരണമാണ് നിനക്ക് നെഗായത്, അപ്പൊ വിനു അനാവശ്യമായിട്ടുള്ള ഇന്റർവ്യൂ കൊടുത്തിട്ടാണെന്നുള്ളതൊക്കെ പറഞ്ഞു. ഞാൻ ഒരൊറ്റ ഇന്റർവ്യൂ പോലും വിനു കൊടുത്ത് കാണാനോ ഇതാക്കാനോ നിന്നില്ല. എനിക്ക് ഒരാളും ചെളി വാരി എറിയുന്നത് ഇഷ്ടമല്ല, ഞാനത് ചെയ്യില്ല. പിന്നെ അതുകൊണ്ടാണ് ഈ എന്താണ് ഇത് ഒഴിവാക്കിയെന്ന് പറഞ്ഞത്. അപ്പോഴും വിനുവിനെ എതിരായിട്ടോ നെഗറ്റീവായിട്ടോ ഒന്നും അനു പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഇത്താടെ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് പറയാണ്, അതായത് സഹായിച്ച ആളെ അനു തിരിച്ച് ഇതാക്കിയിട്ടൊന്നുമില്ല. അനു ഇപ്പോഴും പറയുന്നത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആയിക്കോട്ടെ, കുഴപ്പമില്ല, എനിക്കതിലൊന്നൊരു വിഷമമില്ല, അതെല്ലാം അവിടെ കഴിഞ്ഞു. ഇപ്പോ ഈ ഒരു സംഭവത്തിന്റെ പേരിലാണ് ഒന്ന് മാറി നിൽക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവരെ തമ്മില് വിനു അനുവിനെ കല്യാണം കഴിക്കുക അങ്ങനെയും ഒരു ടോക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ആയപ്പോഴാണ് തോന്നുന്നുണ്ട് അത് അവര് ഇങ്ങനെ ഒന്ന് മാറി ഇതായി, എന്നാ വെച്ചാ ഒന്ന് സെപ്പറേറ്റഡ് ആയിട്ട് ഇതാക്കുന്നത്. അപ്പോഴും അനു പറയുന്നുണ്ട് വിനു ചെയ്ത എല്ലാ സപ്പോർട്ടും അവൾക്ക് മറക്കാൻ പറ്റില്ല, ഞാൻ ഒരിക്കലും ആളെ കുറ്റം പറയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
കേട്ടപ്പോൾ ആണ് ഇതിൻ്റെ യഥാർത്ഥ സംഭവം എന്താണ്, വിനുവും അനുവും തമ്മിലുള്ള ആ ഒരു അകൽച്ചയ്ക്ക് കാരണം എന്താണെന്ന് മനസ്സിലായത്. അതായത് വിനു പങ്കെടുത്ത ആ പ്രോഗ്രാമിൽ ബിന്നിയും ബിന്നിയുടെ ഹസ്ബൻഡായ നൂബിളും ഉണ്ടായിരുന്നു. അപ്പോൾ ബിന്നിയെ വിനുവിനോട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ നിങ്ങളുടെ പി ആർ ഗ്രൂപ്പ്, നിങ്ങളുടെ ആ ഗ്രൂപ്പ് എന്നെ മോശമായിട്ട് എന്നെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്, അനുവിൻ്റെ ആ ഒരു ഇത് വിഷയത്തിൽ എന്നെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് എന്ന് ബിന്നിയെ വിനുവിനോട് പറഞ്ഞപ്പോൾ വിനു പറഞ്ഞു, അത് ഞാനോ എൻ്റെ ഗ്രൂപ്പോ അല്ല, അത് ഇത് അനുമോളുടെ സഹോദരി, അനുമോളുടെ ചേച്ചിയുടെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ നിന്ന് വരുന്നതാണ് നിങ്ങൾക്കെതിരായിട്ടുള്ളത്, അല്ലാതെ ഞാനല്ല എന്ന് പറഞ്ഞു. അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. അങ്ങനെ വിനു പറയുകയുണ്ടായി. അപ്പോൾ ഈ നൂബിളിൻ്റെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്താണ് ഈ അനുമോളുടെ ചേച്ചിയുടെ ഭർത്താവ്. അപ്പോൾ ആ വിവരം അനുമോൾ അനുമോളുടെ ചേച്ചിയും ഭർത്താവും അറിയുകയും അവർ അനുമോളുടെ അടുത്ത് പറയുകയും ചെയ്തു. അപ്പോൾ അനു ഈ വിനു ഇപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അനുമോളുടെ ചേച്ചിക്കാണ് അത് മോശമായിട്ട് വന്നേക്കുന്നത്. ചേച്ചി കാരണമാണ് ബിന്നിക്ക് ഇങ്ങനെ ഡീഗ്രേഡ് വരുത്തുക എന്ന് പറയുമ്പോഴത്തേക്കിന് അതൊരു അവരുടെ അവർക്കൊരു വല്ലാത്തൊരു ഇതായിപ്പോയി. ആ ഒരു ഷോക്കാണ് ഈ അനുവും വിനുവും തമ്മിലുള്ള അകൽച്ച കാരണം ഉണ്ടാകാനുള്ള ഒരു നിമിത്തമായേക്കുന്നത്. വിനുവിൻ്റെ വായിൽ നിന്ന് അങ്ങനെ പറഞ്ഞിരിക്കുന്നതും വളരെ മോശം തന്നെയാണ്. പക്ഷേ ചേച്ചി ഒരിക്കലും അങ്ങനെ അങ്ങനെ ആയിരിക്കില്ല അത്. പക്ഷേ അനുമോളുടെ അത്രയും പോലും സംസാരിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളല്ല അത്. നമുക്ക് അത് കേൾക്കുമ്പോൾ അറിയാം. അനുമോള് കുറേ ചിലയ്ക്കുന്ന ഒരു അങ്ങനെ ഒരു സ്വഭാവമാണ്. പക്ഷേ ചേച്ചി അങ്ങനല്ല, ഇച്ചിരിയും കൂടെ പക്വതയുള്ള രീതിയാണ്. ചേച്ചി ഒരിക്കലും അങ്ങനെ ഒരു ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആണെന്നുള്ള രീതി നമുക്ക് തോന്നുന്നില്ല. അതിപ്പം വിനു പറഞ്ഞപ്പം അത് വിനു എന്നാ ഇപ്പം ചേച്ചി അറിവോടെ ആയിരിക്കില്ല. ചേച്ചി ആ ഒരു ഗ്രൂപ്പിൻ്റെ പല ആളുകളുണ്ടല്ലോ, അവർക്ക് അനുമോളോടുള്ള ആ ഫാൻസ് കൊണ്ട് തന്നെ അനുമോളുടെ എതിരായിട്ട് ബിന്നിയും ഒക്കെ ഒരുപാട് കുത്തിത്തിരിപ്പ് പ്രശ്നം ഉണ്ടായപ്പം ബിന്നിക്കെതിരായിട്ട് പ്രതികരിച്ചതായിരിക്കാം അത്. പക്ഷേ അതിപ്പം തിരിച്ചു വന്നിരിക്കുന്ന അനുമോളുടെ ചേച്ചിയായി പറഞ്ഞപ്പോഴത്തേക്കിന് അതൊരു വല്ലാത്തൊരു ഇതായിപ്പോയി അനുമോൾക്ക്. അനുമോളെന്ന് പറയുമ്പോൾ അനുമോൾ ഏറ്റവും കൂടുതൽ അനുമോളെക്കാളും അനുമോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അനുമോളുടെ കുടുംബത്തിനാണ്. അച്ഛൻ, അമ്മ, ചേച്ചി, ചേച്ചിയുടെ ഭർത്താവ്, ചേച്ചിയുടെ മകൾ, മകന കുട്ടി, ഇവർക്കൊക്കെയാണ് പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അന്നേരം തൻ്റെ കുടുംബത്തിനൊരു നെഗറ്റീവ് വരുത്തി വെച്ചിരിക്കുന്നതെന്ന് കാണുമ്പോൾ ആ ഒരു ചെറിയൊരു സൗന്ദര്യ പിണക്കം അതായിരിക്കാം അവർ തമ്മിലുണ്ടായിരിക്കുന്ന അകൽച്ചയ്ക്ക് കാരണമെന്നാണ് വിനു പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അനുമോളും ഈ സംഭവം പറയുന്നുണ്ട്. അതാണ് ഇപ്പം നമുക്ക് വ്യക്തമായി തന്നിരിക്കുകയാണ്. ഇതായിരുന്നു, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമല്ല. ഇങ്ങനെ ഒരു സംസാരമുണ്ടായി. ആ ഒരു സംസാരത്തിൻ്റെ പുറത്താണ് ഇവർ തമ്മിലൊരു കുറച്ച് നാളത്തേക്കിന് ഒരു ഇച്ചിരി അകലം പാലിച്ചേക്കാമെന്ന് അനുമോൾ കരുതിയിട്ടുണ്ടാകാം. പക്ഷേ അനുമോൾ പറയുന്നുണ്ട്, വിനു ചെയ്തു തന്ന നന്ദിക്ക്, ചെയ്തു തന്ന ഉപകാരത്തിന് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലാത്ത അല്ല, അത്രയും നന്ദിയുണ്ട് എന്ന്, എൻ്റെ സഹോദരനെ പോലെയാണ് വിനു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം കെറുവൊന്നുമില്ല, ഒരു ചെറിയൊരു ഒരു ചെറിയൊരു പ്രശ്നം അങ്ങനെ പറഞ്ഞു എന്നുള്ളത് വരുമ്പോൾ അവരുടെ അവർക്കൊരു ഒരു വിഷമം തോന്നി കാണും. അത്രയും അടുത്ത എല്ലാ കാര്യത്തിലും ഇപ്പോൾ ഓടി നടന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത മനുഷ്യൻ്റെ വായിൽ നിന്ന് തന്നെ അതിപ്പം നമുക്കാണേലും അങ്ങനെ നമ്മളെപ്പറ്റി വേറെ ഒരു രീതി മറ്റൊരാളോട് നമ്മളെ പ്രത്യേകിച്ചും കുറ്റം പറയുന്ന ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ നെഗറ്റീവ് പറയുക എന്ന് പറയുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഒരു വിഷമം തോന്നും. ആ ഒരു വിഷമം കൊണ്ട് അനുമോള് പെട്ടെന്ന് ആ ഒരു ദേഷ്യത്തിന് അൺഫോളോ ചെയ്ത് മാറ്റി നിർത്തിയതായിരിക്കാം. അങ്ങനെയാണ് പറയുന്നത്. എന്തായാലും അങ്ങനെയാണെന്നാണ് കരുതുന്നത്. ഇനിയിപ്പം കുറ ഇങ്ങനെ നമുക്ക് ഇന്നിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ ഈ പി ആർ വിനു അനുമോളും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്നൊക്കെയുള്ള ആ ഒരു വീഡിയോ നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്, പലരും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് യഥാർത്ഥ കാരണമെന്ന് മനസ്സിലായപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് കരുതിയാണ് വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.